രാജ്യം പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കാര്യമായ ചർച്ചകൾ നടക്കുന്ന സമയം. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് വനിതാ സംവരണവും വനിതാ സ്ഥാനാർത്ഥികളും. ഇത്തവണയും വിഷയം കാര്യമായി തന്നെ ചർച്ചയാവുന്നുണ്ട്. എന്നാൽ കാലാകാലങ്ങളായി തിരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യുകയും അടുത്ത തിരഞ്ഞെടുപ്പ് കാലം വരെ മറന്നു പോവുകയും ചെയ്യുന്ന വിഷയം മാത്രമായി മാറുകയാണ് വനിതാ സ്ഥാനാർത്ഥിത്വം. മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റ് ഒരു ബില്ല് പാസാക്കുകയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് രാഷ്ട്രപതി ഒപ്പുവെച്ചതോടെ അത് നിയമമാവുകയും ചെയ്തതാണ്. എന്നാൽ നിയമം നടപ്പിലാക്കുന്നതിന് സെൻസസും മണ്ഡല പുനഃക്രമീകരണവും ഉൾപ്പെടെയുള്ള കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ഇത്തരം പ്രതിസന്ധികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സ്ത്രീ സംവരണം പ്രാബല്യത്തിൽ വരാൻ വർഷങ്ങൾ ഇനിയും കാത്തിരിക്കണം. ഈ സാഹചര്യത്തിലാണ് നിയമനിർമ്മാണ സഭകളിൽ സ്ത്രീകൾക്ക് ആനുപാതിക പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിൽ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനം രൂപം കൊള്ളുന്നതും പ്രാതിനിധ്യാവശ്യം ഉന്നയിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾക്ക് നിവേദനം സമർപ്പിച്ചതും. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയം തെളിയിക്കുന്നത് തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനത്തിന്റെ ആവശ്യം കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ ചെവിക്കൊണ്ടിട്ടില്ല എന്ന് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകൃതമായ ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ പതിനഞ്ച് വനിതാ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ മലയാളികളായി തിരുവിതാംകൂറിൽ നിന്ന് ആനി മസ്ക്രീൻ, കൊച്ചി രാജ്യത്ത് നിന്ന് ദാക്ഷായണി വേലായുധൻ, മലബാറിൽ നിന്ന് അമ്മു സ്വാമിനാഥൻ. പിന്നീട് ചരിത്രത്തിൽ ഇന്നോളം വരെ മൂന്ന് വനിതകളെ ഒരുമിച്ച് കേരളത്തിന് പാർലമെന്റിലേക്ക് അയക്കാൻ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ നടന്ന ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് നിന്ന് ആകെ ഇരുപത്തിനാല് വനിതകളാണ് ലോക്സഭയിലെത്തിയത്. ഇത് ആകെ അംഗങ്ങളുടെ നാല് പോയിന്റ് നാല് ശതമാനം മാത്രമാണ്. ഏഴ് പതിറ്റാണ്ടുകൾക്കിപ്പുറം രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പ്രാതിനിധ്യം പടിപടിയായി ഉയർന്ന് പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം ആയിട്ടുണ്ട്. എന്നാൽ ജനസംഖ്യയുടെ നാൽപ്പത്തേഴ് ശതമാനം വരുന്ന ഇന്ത്യൻ സ്ത്രീകളുടെ അവസര സമത്വത്തെ തൃപ്തിപ്പെടുത്താൻ ഈ കണക്കുകൾക്ക് സാധിക്കില്ല. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ്പ് ഇൻഡെക്സിൽ നൂറ്റി നാൽപ്പത്തി ആറ് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തേഴാണ്. ഭരണഘടന ഉറപ്പുതരുന്ന തുല്യതയിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രയിൽ വനിതാ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വഴിമുട്ടിക്കിടക്കുന്നതിന്റെ ഫലമായാണ് നൂറ്റി ഇരുപത്തേഴ് എന്ന ഇന്ത്യയുടെ ഈ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് എഴുപത്തിരണ്ട് കൊല്ലത്തെ ലോക്സഭാ ചരിത്രത്തിൽ ആകെ ഒമ്പത് മലയാളി വനിതകളാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ആറ് സി പി എം അംഗങ്ങളും രണ്ട് കോൺഗ്രസ് അംഗങ്ങളും ഒരു സി പി ഐ പ്രതിനിധിയുമാണുള്ളത്. രാജ്യസഭയിലെത്തിയതാവട്ടെ വെറും നാല് വനിതകൾ മാത്രം.
കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ നടന്ന ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജയിച്ച ആനി മസ്ക്രീനാണ് ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയ ആദ്യ മലയാളി വനിത. തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പറവൂർ ടി കെ നാരായണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ആനി മസ്ക്രീൻ ലോക്സഭയിലേക്ക് എത്തിയത്. പിന്നീട് നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്നും സി പി എം പ്രതിനിധിയായി സുശീല ഗോപാലൻ ലോക്സഭയിലേക്കെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അടൂർ മണ്ഡലത്തിൽ നിന്നും സി പി ഐ പ്രതിനിധിയായി ഭാർഗവി തങ്കപ്പൻ ജയിച്ചു കയറി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാകട്ടെ വീണ്ടും സുശീല ഗോപാലൻ ലോക്സഭയിലേക്കെത്തി. ആലപ്പുഴ മണ്ഡലത്തിൽ നിന്നാണ് അവർ ആ തവണ ജനവിധി നേടിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ മുകുന്ദപുരത്ത് നിന്നും സാവിത്രി ലക്ഷ്മണൻ കോൺഗ്രസ് നോമിനിയായി ലോക്സഭയിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കേരളത്തിൽ പത്ത് വനിതകൾ മത്സരിച്ചപ്പോൾ അതിൽ രണ്ടു പേർ വിജയിച്ചു. സാവിത്രി ലക്ഷ്മണനും സുശീല ഗോപാലനുമാണ് ആ രണ്ടുപേർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷമാണ് നരസിംഹറാവു ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി ബിൽ പാസാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കണം എന്നതായിരുന്നു ഭേദഗതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ ഈ ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുന്നത്. പിന്നീട് കേരളം ഉൾപ്പെടെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളും മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം എന്നുള്ളത് അൻപത് ശതമാനത്തിലേക്ക് ഉയർത്തി. പഞ്ചായത്ത് രാജ് ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയതോടെ കേരളത്തിൽ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ പദവി അടക്കമുള്ള അധികാര കേന്ദ്രങ്ങളിലേക്ക് സ്ത്രീകൾ എത്തിച്ചേർന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മേയറായിരുന്ന professor A K Premajam Vadakara Lok Sabha മണ്ഡലത്തിൽ നിന്നും സി പി എം പ്രതിനിധിയായി ലോക്സഭയിലേക്കെത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും പ്രൊഫസർ എ കെ പ്രേമജം തന്നെ വടകരയെ പ്രതിനിധീകരിച്ചു.
പ്രേമജം എ കെ ആയ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളുമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാംവണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
രണ്ടായിരത്തി നാലിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ രണ്ട് വനിതകളാണ് കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് എത്തിയത്. വടകരയിൽ നിന്ന് സി പി എം പ്രതിനിധിയായി ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ കൂടിയായ പി സതീദേവിയും മാവേലിക്കരയിൽ നിന്ന് സി പി എം പ്രതിനിധിയായി സി എസ് സുജാതയും. രമേശ് ചെന്നിത്തലയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സി എസ് സുജാത അന്ന് ലോക്സഭയിലേക്കെത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന പൊതുതിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും ഒരു വനിത പോലും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ കണ്ണൂരിൽ നിന്നും സി പി എം പ്രതിനിധിയായി പി കെ ശ്രീമതി ലോക്സഭയിലേക്കെത്തുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കുന്നമംഗലം ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന രമ്യ ഹരിദാസ് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി ആലത്തൂരിൽ വന്ന് മത്സരിക്കുകയും അട്ടിമറി ജയം നേടുകയും ചെയ്തു.
ഇനി നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള വനിതാ സ്ഥാനാർത്ഥികളെ പരിശോധിക്കുകയാണെങ്കിൽ വയനാട്ടിൽ ആനി രാജയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വടകരയിൽ കെ കെ ശൈലജ, എറണാകുളത്ത് കെ ജെ ഷൈൻ. ഇതുവരെ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയും വിജയിച്ച ചരിത്രം വയനാട്ടിനില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ നേടിയ നാല് ലക്ഷം വോട്ടിന്റെ കൂറ്റൻ ഭൂരിപക്ഷത്തെയാണ് ദേശീയ രാഷ്ട്രീയത്തിലെ സജീവ സ്ത്രീ സാന്നിധ്യം കൂടിയായ ആനി രാജ മറികടക്കേണ്ടത്. എറണാകുളവും കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലമായാണ് പരിഗണിക്കപ്പെടുന്നത്. വടകരയിൽ കെ കെ ശൈലജ ഇടതുപക്ഷത്തിനു വേണ്ടി ഇറങ്ങുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥി തന്നെയാണ്. കോൺഗ്രസ് സിറ്റിംഗ് എം പിമാരെ തന്നെ കളത്തിലിറക്കുകയാണെങ്കിൽ ആലത്തൂരിൽ രമ്യ ഹരിദാസ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ജനകീയനായ മന്ത്രി കെ രാധാകൃഷ്ണനെ നേരിടും. എന്നാൽ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസ് നേടിയ അപ്രതീക്ഷിത വിജയം ഇപ്രാവശ്യം നിലനിർത്താനാകുമോ എന്ന് കണ്ടറിയണം. ബി ജെ പി തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ രണ്ട് ലക്ഷം വനിതകളെ അണിനിരത്തിയാണ് ഇലക്ഷൻ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച പന്ത്രണ്ട് സീറ്റുകളിൽ മൂന്ന് വനിതകളെയാണ് ബി ജെ പി നിലവിൽ മത്സരത്തിനിറക്കിയിരിക്കുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും കാസർഗോഡ് എം എൽ അശ്വിനിയും പൊന്നാനിയിൽ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനും ബി ജെ പിക്ക് വേണ്ടി രംഗത്തുണ്ട്. ഏതൊക്കെ വനിതകൾ ജയിച്ചു കയറുമെന്ന് കണ്ടറിയണം.